ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ടീം നാട്ടുകാഴ്ചയുടെ ഓണാശംസകൾ. ആരെങ്കിലും ഉപദേശിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഉപദേശം കേൾക്കുന്നത് ആർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. എന്നാൽ ഉപദേശിക്കുന്നത് കാര്യം അറിയാതെയാണെങ്കിലോ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
എന്താ ഈ അർജന്റായത്? ഓണക്കോളല്ലോ ഒസ്താ.
അതൊന്നും അല്ല പുള്ളേ, നമ്മുടെ സതീശനില്ലേ, ഓനൊരു മോളുണ്ടല്ലോ, മോനുണ്ടല്ലോ, അവന്റെ പേരിൽ എപ്പോഴും കച്ചറയാണ്.
ഏത് നമ്മുടെ വടക്കേ പുരക്കല മൂങ്ങാ സതീശന്റെ മകൻ കുട്ടാപ്പിയ?
അതെ, ഓൻ തന്നെ, ആലുട്ടാപ്പി. അവൻ അവന്റെ പെമ്മർത്തായിട്ട് എപ്പോഴും കടിയും പിടിയുമാണ്.
അവൻ മദ്യപാനവും ദുശീലൊന്നും ഇല്ലാത്ത ഡീസന്റ് പയ്യനായിരുന്നു. പിന്നെ
ഓനൊരു പിശുക്കനാണെന്നേ ഉള്ളൂ, മറ്റു ദുസ്വഭാവങ്ങളൊന്നും അവനില്ല. അവന്റെ അച്ഛനുണ്ടല്ലോ സതീശൻ, ഓൻ എന്റെ ക്ലാസ്മേറ്റാണ്. എന്നാലും ആ ചെക്കനെ ഒന്ന് എനിക്ക് ഉപദേശിക്കണം.
ഉപദേശിക്കാനാണോ? എന്നാ ഞാനും വന്നു. വീട്ടുകാർക്ക് എന്നൊരു വിലയില്ലെങ്കിലും നാട്ടുകാർക്ക് പുല്ല് വിലയാണ്.
ഇക്ക, നിങ്ങൾ കാര്യം അറിയാതാണ് സംസാരിക്കണത്.
ഏതായാലും അടിയും ബഹളമായിട്ട് നിന്റെ പെമ്പുള്ളക്ക് സ്വൈര്യം കൊടുക്കാത്ത ഈ ജീവിതം ഉണ്ടല്ലോ മോനെ, അതങ്ങ് മതിയാക്കിക്കോളി.
ഇവിടെ അയൽവക്കക്കാർക്ക് സ്വസ്ഥത വേണം. അതിന് നീ എന്നാ ഡയലോഗാരന്?
ഏതായാലും കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നിട്ടേ ഒരു ഡയലോഗ് പോലും പറയാണ്ട് പോയി കഴിഞ്ഞാ അതാണ് ഞാൻ അയലോക്കാർക്ക് വേണ്ടി ശബ്ദം ഉയർത്തിയത്.
ഓടാ മരപ്പാഴെ, ഞങ്ങൾ അയലോക്കാർക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ മുഖത്തോക്കി പറയാനറിയാം. അവൻ വക്കാലത്തായിട്ട് വന്നിരിക്കുന്നു ജന്തു.
വേണ്ടായിരുന്നു.
ദിവസവും 50,000 60,000 വെച്ച് അവള് ചോദിക്കണത്. പിന്നെ എങ്ങനെ വഴക്കുണ്ടാകാതിരിക്കും?
ഇത്രയും കായെന്തിനാ ഓക്ക്? നീ വീട്ടിൽ ചെലവിനൊന്നും കൊടുക്കാറില്ലേ?
പിന്നില്ലാതെ കരണ്ട്, ഗ്യാസ്, കുടിവെള്ളം, പലചരക്ക്, കേബിള്, റേഷൻ തുടങ്ങി വീട്ടിലാവശ്യമായ എല്ലാത്തിനും ഞാൻ തന്നെയാണ് കാശ് മുടക്കണത്.
പിന്നെ എന്തിനാണ് ഇവക്ക് ഇത്രയും കായ?
അല്ല, പേഴ്സണൽ ആവശ്യങ്ങൾ വല്ലതും.
അവളുടെ പേഴ്സണൽ ആവശ്യത്തിന് 10-ഓ 2000-ഓ ചോദിച്ചാൽ ഞാൻ കൃത്യമായി കൊടുക്കാറുണ്ട്. ഇതങ്ങനെയല്ലിക്ക. കഴിഞ്ഞ ശനിയാഴ്ച അവൾ 50,000 ചോദിച്ചു. 4 ദിവസം മുമ്പ് 1 ലക്ഷം, മിനിയാന്ന് സന്ധ്യക്ക് 30,000, ഇന്നലെ 60,000, ഇന്ന് രാവിലെ 40,000 വേണമെന്ന് പറഞ്ഞ് ഒറ്റക്കാല് നിപ്പ.
ഒറ്റക്കാലം നിൽക്കാൻ നിന്റെ പെണ്ണുമ്പിള്ള കൊക്കാണ്. ചില്ലിക്കാശ് കൊടുക്കരുത്. ഇപ്പത്തെ കണക്കും പ്രകാരം 2,30,000 രൂപയായി.
ഇനി ഓൾഡ് വല്ലവരും സീരിയസ് ആയിട്ട് ആസ്പത്രി കിടപ്പുണ്ടാവോനെ?
ഏ ഇല്ല.
മോനെ, നീ കൊടുത്ത കാശെല്ലാം ഓൾ എന്ത് ചെയ്തെന്ന് നീ അന്വേഷിച്ചില്ലേ?
ഇല്ല, അതിനാര് കാശ് കൊടുത്ത്? അവള് ചോദിക്കും, ഞാൻ കൊടുക്കല. അതിന്റെ പേരിലാ വഴക്ക്.
പറ്റി ഫാമിലി.